Sujaya, നമ്മുടെ രാജ്യത്ത് ഭൂരിപക്ഷ മതരാഷ്ട്രീയത്തിൻ്റെ ചില്ലിങ് ഇഫക്റ്റിൽ രാജ്യത്തിലെ മുഖ്യ പ്രതിപക്ഷ കക്ഷി കൂടി ഫ്രീസായി പോയിരിക്കുന്നു, മരവിച്ചു പോയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു ചരിത്രം പറയാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് കാലത്ത് നെഹ്റു ആദ്യത്തെ തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പ്രകടന പത്രികയുമായി വരുമ്പോൾ അതിൽ ചില കോൺഗ്രസ്സുകാർ സംശയിച്ച, ചില കോൺഗ്രസ്സുകാർ എതിർത്ത ഒരു വളരെ പ്രധാനപ്പെട്ട വിവാദമായൊരു വിഷയമുണ്ടായിരുന്നു. അത് ഹിന്ദു കോഡ് ബില്ലായിരുന്നു. ആ ഹിന്ദു കോഡ് ബില്ല് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കുമെന്നും ഹിന്ദു മാരേജിൽ അടക്കം ഹിന്ദു അഡോപ്ഷനിലടക്കമുള്ള ചില പ്രധാനപ്പെട്ട ജാതീയമായ ഒപ്പം തന്നെ ലിംഗസമത്വത്തിന് നിരക്കാത്ത എല്ലാ ഭാഗങ്ങളും റദ്ദാക്കുമെന്നുമായിരുന്നു അന്ന് ജവഹർലാൽ നെഹ്റു ആ മാനിഫെസ്റ്റോയിലൂടെ ക്യാമ്പയിനിലൂടെ വോട്ടർമാർക്ക് കൊടുത്തൊരു ഉറപ്പ്. നോക്കണം, ഇത് സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അൻപത്തിരണ്ടിലാണ്. അന്ന് ഭൂരിപക്ഷ ഹിന്ദു വിഭാഗത്തിലുള്ള ആളുകൾ നെഹ്റുവിനെതിരെയും അംബേദ്കറിനെതിരെയും ഇതേപോലെ ജന്തർ മന്ദറിലും രാംലീല മൈതാനത്തും ഒക്കെ വലിയ പ്രതിഷേധവും പ്രക്ഷോഭവും സംഘടിപ്പിച്ചു. കാൽ ലക്ഷത്തോളം യുവതികളാണ് ഹിന്ദു കോഡ് ബില്ലിനെതിരായി അന്നത്തെ ആ ലോ മിനിസ്റ്ററായിരുന്ന അംബേദ്കറിനെതിരെ രംഗത്തെത്തുന്നത്. അന്നും ധൈര്യം കൈവിടാതെ നെഹ്റു ആ മാനിഫെസ്റ്റോയിൽ ഒരു വോട്ടെങ്കിലും അതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടു പോയാൽ അത് നഷ്ടപ്പെട്ടു പോകട്ടെ എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ആ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിലേക്ക് ഇറങ്ങുന്നുണ്ട്. അന്ന് അദ്ദേഹം ലുധിയാനയിലാണ് തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ഇരുപത്തയ്യായിരത്തോളം മൈലുകൾ നെഹ്റു വന്ന് സഞ്ചരിച്ചിരുന്നു. ഇന്ന് നമ്മുടെ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ സഞ്ചരിച്ചതുപോലെ, ആ അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഗ്രാൻഡ് സൺ സഞ്ചരിച്ചതുപോലെ ആ ലുധിയാനയിൽ വെച്ച് അദ്ദേഹം പ്രസംഗം തുടങ്ങുന്നത് വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു തുറന്ന യുദ്ധത്തിൽ നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നു എന്ന വാക്കോടുകൂടിയാണ്. ആ തിരഞ്ഞെടുപ്പിലാണ് ഭൂരിപക്ഷത്തെ ഭൂരിപക്ഷം ഹിന്ദുക്കളും ഒരുപക്ഷെ എതിർത്തേക്കാമായിരുന്ന ഒരു ഹിന്ദു കോഡ് ബില്ലിൽ ഹിന്ദു മതത്തിലെ പേഴ്സണൽ ലോ എന്ന് നമ്മൾ പറയുന്ന ഹിന്ദു നിയമത്തിലെ ആചാരങ്ങളെ, അതിലെ ലിംഗസമത്വങ്ങളെ റദ്ദു ചെയ്യുന്ന നിയമം അവതരിപ്പിക്കുമെന്ന് ധൈര്യത്തോടു കൂടി ഉറപ്പുകൊടുത്തൊരു നെഹ്റുവിൻ്റെ തലമുറ നമുക്കുണ്ടായിരുന്നു സുജയ. ആ തലമുറയാണ് ഇന്നിപ്പോൾ ഭൂരിപക്ഷ രാഷ്ട്രീയത്തിന് അടിമപ്പെട്ട് വോട്ടുകൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയത്തിൽ മാനിഫെസ്റ്റോയിൽ നിന്ന് രാജ്യം കണ്ട ഏറ്റവും ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമനിർമ്മാണത്തെ അപലപിക്കാനോ അത് റദ്ദു ചെയ്യുമെന്നോ അത് റിവ്യൂ ചെയ്യുമെന്നോ പോലും പറയാൻ കഴിയാതെ അശക്തരായി നിൽക്കേണ്ടി വരുന്നത്. ഇത് വലിയ ഒരു ദുരന്തമാണ്. ഞാൻ നാൽപ്പത്തിയേഴ് പേജുള്ള ആ മാനിഫെസ്റ്റോ പൂർണ്ണമായും വായിച്ചു നോക്കി. അതിൽ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് പേജുകളിലാണ് ഭരണഘടനയെ സേവ് ചെയ്യും എന്ന് പറയുന്ന ഒരു പ്രത്യേക ഭാഗത്തെക്കുറിച്ച് പറയുന്നത്. വളരെ മനോഹരമായി ഇത് ക്രോഡീകരിക്കുമ്പോൾ ഞാൻ അവിടെയൊക്കെ തപ്പി നോക്കി. ഈ വിവിധ ഘടകങ്ങളിൽ വിവിധ നിയമങ്ങൾ റിവ്യൂ ചെയ്യുമെന്നും അമെൻഡ് ചെയ്യുമെന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്നുണ്ട് ഈ മാനിഫെസ്റ്റോയിൽ. ഞാൻ എണ്ണി നോക്കി, പന്ത്രണ്ടോളം നിയമങ്ങളാണ്. അതിൽ ആറെണ്ണം മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ് ഈ സർക്കാർ, ഈ ഇന്ത്യ മുന്നണി കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ റദ്ദു ചെയ്യുമെന്ന് പറയുന്നത്. അവിടെ എല്ലാം തപ്പി നോക്കി ഏതെങ്കിലും ഒരിടത്ത് സിറ്റിസൺ എന്നൊരു വാക്ക്, സിറ്റിസൺഷിപ്പ് എന്നൊരു വാക്ക് ഈ കോൺസ്റ്റിറ്റ്യൂ ഈ മാനിഫെസ്റ്റോയിലുണ്ടോ എന്ന്, ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഭാഗത്ത്, ഒപ്പം റിലീജിയസ് മൈനോറിറ്റി, ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗത്ത്, ഇവിടെയൊക്കെ അത് ഉൾപ്പെടുത്താമായിരുന്നിട്ടും സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്ന ഒരു ഭാഗം, ആ വാക്ക് ഈ മാനിഫെസ്റ്റോയിൽ നിങ്ങൾക്ക് കണ്ടെടുക്കാൻ കഴിയില്ല സുജയ. എന്തുകൊണ്ടായിരിക്കും സുജയ അത് ഭയന്നിരിക്കുന്നത്? ഒരു ഭൂരിപക്ഷ വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം. ആർട്ടിക്കിൾ പതിനഞ്ച് ചേർത്തിട്ടുണ്ട് എന്നാണ് അല്പം മുമ്പ് കോഴിക്കോട് നടന്ന സംവാദത്തിൽ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞത്. ഞാനെടുത്ത് നോക്കി, ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ, യഥാർത്ഥത്തിൽ ആർട്ടിക്കിൾ ഫോർട്ടീൻ ആണ് ഈ പറയുന്ന പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇക്വാലിറ്റിയെ ഖണ്ഡിക്കുന്ന വിഷയം. ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ ചേർത്തിരിക്കുന്നത് ലിംഗ്വിസ്റ്റിക് റിലീജിയസ് മൈനോറിറ്റിക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെക്കുറിച്ചാണ്. ഈ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന രണ്ടാമത്തെ ഭാഗത്തെക്കുറിച്ച്, ഭരണഘടനയുടെ രണ്ടാമത്തെ ഭാഗത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും ഈ മാനിഫെസ്റ്റോ മിണ്ടിയിട്ടില്ല. എൻ പി ആറിനെ കുറിച്ച് മിണ്ടിയിട്ടില്ല, എൻ ആർ സിയെ കുറിച്ച് മിണ്ടിയിട്ടില്ല. രാജ്യമൊട്ടാകെ അപലപിച്ചുകൊണ്ടിരിക്കുന്ന ഭരണഘടനാ വിരുദ്ധമായ നിയമനിർമ്മാണത്തിനെതിരെ ഒരു ഭരണ മാനിഫെസ്റ്റോയിലൂടെ പ്രതികരിക്കാൻ പോലും കഴിയാതെ പോകുമ്പോൾ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞതുപോലെ ഇപ്പോഴും ഉറക്കമുണരാതിരിക്കുന്ന ഒരു കോൺഗ്രസ് നേതൃത്വത്തെയാണ് നമ്മൾ കാണുന്നത്. അഥവാ ഉറക്കത്തിൽ പോലും വോട്ട് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറുന്നു. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായയാത്രയെ സമ്പൂർണ്ണമായി റദ്ദാക്കി കളയുന്നൊരു മാനിഫെസ്റ്റോ എന്ന് തന്നെ ഞാനിതിനെ വിശേഷിപ്പിക്കും. കാരണം ബി ജെ പിയുടെ പ്രചരണക്കെണിയിൽ വീണുപോകാതിരിക്കാൻ ഘടകകക്ഷിയുടെ സീറ്റ് ഉയർത്താതിരിക്കുക, ഘടകകക്ഷിയുടെ സീറ്റ് ഉയർത്താൻ കഴിയാത്തതുകൊണ്ട് സ്വന്തം നയത്തിന്റെ ഭാഗമായ പതാക ഉയർത്താൻ കഴിയാതിരിക്കുക, അത് രണ്ടും കഴിഞ്ഞിതാ വരുന്നു മാനിഫെസ്റ്റോയിൽ രാജ്യമൊട്ടാകെ വലിയ രീതിയിൽ പ്രതിഷേധത്തിന്റെ തീയിലേക്ക് പോയിരിക്കുന്ന പൗരത്വ നിയമത്തിന്റെ വിഷയത്തിൽ ഒരു വാക്കുപോലും മിണ്ടാൻ കഴിയാതിരിക്കുക. യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസ് തലമുറ ചെയ്തത് നെഹ്റുവിന്റെ തലമുറയോടുള്ള, നെഹ്റു കാണിച്ച ഹിന്ദു കോഡ് ബില്ല് കൊണ്ടുവരാനുള്ള ആത്മധൈര്യത്തോട് കാണിച്ച ആ ആ ആത്മ അവഹേളനമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇവർക്ക് ന്യൂനപക്ഷങ്ങളെക്കുറിച്ചോ ഭരണഘടനയെക്കുറിച്ചോ ഭരണഘടന സംരക്ഷിക്കുന്നതിനെക്കുറിച്ചോ ഉള്ള ഇവരുടെ ആത്മാർത്ഥത ഈ സിറ്റിസൺഷിപ്പിനെ കുറിച്ചുള്ള ഒരു വാക്കുപോലും ഈ മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്താത്തതിൽ വളരെ വ്യക്തമാണ്. അതിൽ സംശയിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ആകെ ഗ്രസിച്ചിരിക്കുന്ന ഭൂരിപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ കക്ഷിയും വീണുപോയിരിക്കുന്നു. അതുകൊണ്ട് ഈ മൗനം എന്ന് പറയുന്നത് ഭൂരിപക്ഷ വോട്ട് ബാങ്കിനെ ഭയന്നുകൊണ്ടുള്ളതാണ്. അങ്ങനെ ഭൂരിപക്ഷ വോട്ട് ബാങ്കിനെ ഭയന്നുകൊണ്ടുള്ള ഒരു മൃദു ഹിന്ദു സമീപനമാണ് രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ കക്ഷി എടുക്കുന്നതെങ്കിൽ നമ്മുടെ ഭരണഘടനയ്ക്ക് ആരാണ് അഭയമെന്ന ചോദ്യം ഒരു വലിയ ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിലുണ്ടാവും.
Meet the Editors.